ഒരു മിൽമ പാർലർ. പാൽ പാലിന്റെയും പാൽ ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പന മികച്ച വരുമാനം ലഭിക്കുന്ന സംരംഭങ്ങളിലൊന്നാണ്. കേരളത്തിലെ ഏറ്റവും കരുത്തുറ്റ ബ്രാൻഡുകളിലൊന്നായ മിൽമയുടെ പാർലർ അനുയോജ്യമായ സ്ഥലത്ത് തുടങ്ങാനായാൽ മികച്ച ലാഭമുണ്ടാക്കാനാകും. മിൽമയുടെ അറുപതിലധികം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയാണ് പാർലറിലൂടെ നടത്തേണ്ടത്. പാൽ, സംഭാരം, തൈര്, നെയ്യ്, പനീർ, ഐസ്ക്രീം തുടങ്ങി ദോശമാവും ബിസ്ക്കറ്റും വരെ മിൽമ പാർലറിലൂടെ വിൽപ്പന നടത്താം. പാലിന് നാലര മുതൽ ആറ് വരെ ശതമാനവും മറ്റു ഉൽപ്പന്നങ്ങൾക്ക് പതിനഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ കമ്മീഷൻ ലഭിക്കും. കമ്മീഷൻ തുക കുറച്ച് സാധനങ്ങൾക്കുള്ള വില അടച്ചാൽ മതി. മിൽമ പാർലറിന് നൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള കെട്ടിടമാണ് വേണ്ടത്. കെട്ടിടം സ്വന്തമോ വാടകയ്ക്കോ ആകാം. പഞ്ചായത്തിൽ നിന്നുള്ള licence, food safety licence, registration എന്നിവയും ആവശ്യമാണ്. അടിസ്ഥാന സൗകര്യമുള്ള വ്യക്തിക്കോ സ്ഥാപനത്തിനോ നിശ്ചിത മാതൃകയിലുള്ള ഫോമിൽ അപേക്ഷിക്കാം. ലഭിക്കുന്ന അപേക്ഷ പരിശോധിച്ചതിനു ശേഷം സ്ഥലത്തിന്റെ പ്രാധാന്യം, പാർക്കിംഗ് സൗകര്യം എന്നിവ കൂടി കണക്കിലെടുത്താണ് പാർലറുകൾ അനുവദിക്കുകയെന്ന് മലബാർ മിൽമ മാർക്കറ്റിംഗ് വിഭാഗം തലവൻ എം സജീഷ് പറഞ്ഞു. നിശ്ചിത സെക്യൂരിറ്റി തുക ഡയറിയിൽ അടയ്ക്കുകയും കരാർ ഒപ്പിടുകയും വേണം. ഫോമും വിശദവിവരങ്ങളും W W W dot M R C M P U dot com എന്ന വെബ്സൈറ്റിലെ ന്യൂ ഏജൻസി എൻക്വയറി എന്ന ഓപ്ഷനിൽ നിന്ന് ലഭിക്കും. ബന്ധപ്പെടേണ്ട number Kozhikode nine seven double four six eight six five zero five. ഇതിന്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാം ചാനലിൽ നിന്ന് കിട്ടും. അതിൽ ജോയിൻ ചെയ്താൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ നമ്പറെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും. വെബ്സൈറ്റിന്റെ പേരും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാവേ. നിങ്ങൾക്കിത് ഉപകാരപ്രദമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.